നമസ്കാരം. അപ്പോൾ ഇന്നലെ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. നമ്മുടെ കാമ കടുവ, പെണ്ണ് പിടിയൻ, വായി നോക്കി, ഞരമ്പ് രോഗി, നിങ്ങളെല്ലാവരും കൂടി വോട്ട് ചെയ്ത് അതിനെ പുറത്താക്കി. പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ഒരു നാടകമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ആകെ നാറി പുഴുത്ത് പുഴു വന്ന് പുഴു അരിച്ച് കിടക്കുക. അപ്പോൾ ജനങ്ങളെല്ലാം അവിടെയുള്ള പെണ്ണുങ്ങളെ കുറിച്ച് വളരെ മോശം അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാം ഒരാളെ പോലും അവർ സംശയത്തിന് മുഴ മുന്നിൽ നിന്ന് വിടുന്നില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ ഉള്ളിൽ കിട്ടിയ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും കിടക്ക പങ്കിട്ട് ആൾക്കാർ ആണുങ്ങളായിട്ട് കിടന്നിട്ട് കിട്ടിയുള്ള ചാൻസ് ആണെന്നാണ് എല്ലാവരും വന്ന് എല്ലാവരുടെ അടുത്തും കമൻ്റ് ഇടുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു ഒരു മാറ്റം വേണം. അപ്പോൾ അതുകൊണ്ട് ഈ കാമ കടുവ, കാമവെറിയൻ ആയ ഗബ്രീനെ പുറത്താക്കിയ കുറച്ച് ആൾക്കാർ ബിഗ് ബോസിന് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് പറയും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് നല്ല മാന്യമായി ചെയ്തു, എന്തൊക്കെയുണ്ടെങ്കിലും വോട്ട് ഏറ്റവും കുറവ് അവനാണ്. പക്ഷെ വോട്ട് കുറവായാലും ഗബ്രിയെ സേവ് ചെയ്യാമായിരുന്നു ബിഗ് ബോസിന്. കാരണം ഇവർ വോട്ട് കുറഞ്ഞു വരുന്ന ആൾക്കാർക്ക് ഇവർക്ക് ഫേക്കായിട്ടുള്ള വോട്ടുകൾ കയറ്റിവിടും. അപ്പോൾ ഇവർ അതിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ അതിൻ്റെ തൊട്ട മുകളിൽ നിൽക്കുന്ന ആൾക്കാർ നേരെ താഴെ വരും. അങ്ങനെയാണ് ഇവർ ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം ഗബ്രിക്ക് ഫേക്കായിട്ടുള്ള വോട്ടുകൾ ഹോട്ട്സ്റ്റാറിൽ കയറ്റിയില്ല. അതുകൊണ്ടാണ് ഗബ്രിക്ക് വോട്ട് ഒട്ടും ഇല്ലാണ്ടായത്. ഗബ്രി ആകെ രണ്ട് പ്രാവശ്യം മാത്രമേ ഇതുവരെ നോമിനേഷനിൽ വന്നിട്ടുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം സേവായി. പിന്നെ അവൻ്റെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായപ്പോൾ അവൻ ഒന്ന് പവർ റൂമിൽ നിന്ന് ഇറങ്ങട്ടെ, അവൻ ഇവിടെ ഒന്ന് ഈ ഇതിലേക്ക് വരട്ടെ, ജനങ്ങളുടെ വോട്ടിൻ്റെ സെക്ഷനിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. കാത്തിരുന്നതോടുകൂടി തല വെട്ടിക്കളഞ്ഞു. അപ്പോൾ ബിഗ് ബോസിന് അതായിരുന്നു ആവശ്യം. ബിഗ് ബോസിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളൊന്ന് മാറ്റി ചിന്തിക്കണം. ഈ ഗബ്രി പുറത്തായതിനെ കുറിച്ചായിരിക്കണം ചർച്ച. ഈ പെണ്ണുപിടുത്തത്തിനെ കുറിച്ചുള്ള ചർച്ച ഒന്ന് മാറ്റണം. അതിനു വേണ്ടി ഇവനെ പുറത്താക്കിയേ പറ്റൂ. പിന്നെ അതല്ല, ഇവൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ പല സെക്സ് കണ്ടന്റുകളും പുറത്തു പോകണമെന്നുള്ള വലിയ ആരോപണമുണ്ട്. അപ്പോൾ ഈ കാമ കടുവേനെ ഈ വായി നോക്കിനെ എടുത്ത് പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി സമാധാനം കിട്ടും. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇന്നലെ ഗബ്രീനെ എടുത്ത് തോരിക്കറിഞ്ഞത്. അപ്പോൾ ഇന്നലെ ഗബ്രി പുറത്ത് പോകുമ്പോൾ പറഞ്ഞു ഇത്ര ജാസ്മിനെ ലാസ്റ്റ് എന്തെങ്കിലും ജാസ്മിൻ എന്ന് പേര് വിളിച്ച് സംസാരിച്ചില്ല എന്ന്. എന്താ കാരണം? അവൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിനോട് ഞാൻ അഞ്ച് മിനിറ്റ് നേരം ആ വാഴത്തോപ്പിലിരുന്ന് സംസാരിച്ചിട്ടുണ്ട്, അവൾക്ക് എല്ലാ ധൈര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് മെൻ്റലി ആയിട്ട് നിന്ന് നീ കളിക്കണം, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, I love you, ഞാൻ നീ നീ പുറത്ത് വരണം കാത്ത് ഞാൻ അവിടെ ഇരിക്കും, അതുപോലെ തന്നെ പുറത്ത് വന്ന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാം, അതുവരെ നീ ആരെന്തൊക്കെ പറഞ്ഞാലും നമുക്ക് മെൻ്റലി പവർ നമുക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് നീ മെൻ്റലി പവർ വെച്ച് എല്ലാവരുടെ അടുത്തും കളിക്കണം, ആരെങ്കിലും നിനക്ക് ഇവിടെ ഒരു സഹായത്തിന് ഇല്ലാണ്ടിരിക്കില്ല, അപ്പോൾ ആ സഹായത്തിന് പറഞ്ഞ ആളെ കൂടെ നിർത്തിക്കൊണ്ട് നീ കളിച്ച് നീ കപ്പ് വാങ്ങിക്കണം എന്നാവൻ വാഴത്തോപ്പിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പുറത്ത് പോണ നേരത്ത് വീണ്ടും ജാസ് ജാസ്മിൻ്റെ പേരെടുത്ത് പറയേണ്ട വരില്ല, വന്നില്ല എന്നാണ് മൂപ്പര് ഏഷ്യാനെറ്റിൻ്റെ ന്യൂസിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ആ കാമ കടുവ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ കാമവെറിയൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി അവൾ പുറത്തു വരാൻ വേണ്ടി ഒരു മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സമയത്ത് ഞാൻ അവളുടെ വീട്ടിൽ പോയിട്ട് അവളോട് പെണ്ണ് അവരെ വീട്ടുകാരോട് ഇവളെ കല്യാണം കഴിച്ചു വരുമെന്ന് ചോദിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴി അറിയിക്കാം എന്നാണ് മൂപ്പര് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്. ഈ ബുദ്ധിമാൻ, ഈ ചാണക്യൻ ഇപ്പോൾ അവളെ തള്ളി പറഞ്ഞ അവള് പിന്നെ ഇവർ രണ്ടു പേരെ പ്രേമം ഫേക്കാന്ന് മനസ്സിലാവില്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ കാ ഈ ബുദ്ധിമാൻ എന്ത് ചെയ്യും, ഈ കാമക്കടുവ എന്ത് ചെയ്യും, ഇപ്പോഴും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അവൾക്ക് കളിക്കാൻ വേണ്ടി, അവൾക്ക് കപ്പ് കിട്ടാൻ വേണ്ടി, ഇനി അവൾ ഞാൻ മുഖേന അവൾ നെഗറ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഇപ്പോഴും പ്രേമാണെന്ന് പ്രേമാണെന്ന് മാത്രം ഇവൻ അവസാനം വരെ പറഞ്ഞിരിക്കും, അവസാന ശ്വാസം വരെ പറഞ്ഞിരിക്കും. ഇന്നലെ ഇപ്പം പുറത്തിറങ്ങിയപ്പോൾ മൊബൈലൊക്കെ കിട്ടിയിട്ടുണ്ടാവും. മൊബൈൽ കിട്ടിയപ്പോൾ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവനറിയാം. മൊബൈൽ കിട്ടിയപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അവൾ അവന് മനസ്സിലായിട്ടുണ്ടാവും. ജാസ്മിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ജാസ്മിൻ ആരാണെന്നുള്ള തനിനിറം ശരിക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നൊരു കല്യാണത്തിലെത്തില്ല, ഇതൊന്നൊരു പ്രേമത്തിലും എത്തില്ല, ഇതെല്ലാം ലോക ഉടായിപ്പാണ്. അപ്പോൾ എന്തായാലും ഈ കാമവെറീൻ്റെ അടുത്ത് പുറത്ത് കളഞ്ഞപ്പോൾ ഏഷ്യാനെറ്റിന് പകുതി തലവേദന കുറഞ്ഞു. ഇനി കുറച്ച് ആൾക്കാർ അതിനെ കുറ്റി പറ്റി ചർച്ച ചെയ്താണ്ട് പൊക്കോളൂ. അപ്പോൾ ഇനി നമുക്ക് സേഫ് ആവാലോ എന്നാണ് ഏഷ്യാനെറ്റും ബിഗ് ബോസൊക്കെ ചിന്തിക്കുന്നത്. അതൊരു പരിധി വരെയൊക്കെ ശരിയായിട്ടുണ്ട്. ഇന്നലെ ലാലേട്ടൻ വന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ലാലേട്ടൻ ഈ ൻ്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം മുഖഭാവം കൊണ്ടെല്ലാം ഈ പുറത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും മൂപ്പര് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഈ ഈ പ്ലേക്ക് മൂപ്പരും കൂട്ടു നിൽക്കുന്നത്. ആയിക്കോട്ടെ, എന്തായാലും കാമക്കടുവ പോയല്ലോ, നമ്മൾക്കുള്ള എല്ലാവരും പ്രാർത്ഥനയ്ക്ക് ഒരു ബലം കിട്ടിയെന്ന് പറയാം. ഇനി ഇവളും കൂടി പോണതിൻ്റെ ഉള്ളിൽ നിന്ന്, ഈ റസ്മിൻ പോണതിൻ്റെ ഉള്ളിൽ നിന്ന്, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരും കൂടി പോവാണ്ട്. ഇന്ന് എവിഷൻ ഉണ്ട്, ഇന്ന് ഒരാളും കൂടി പുറത്തു പോകും. പുറത്ത് പോകാനായിട്ട് ഇപ്പോൾ ഈ മൂന്ന് പേരാണ് ലാസ്റ്റ് സോണിൽ വോട്ട് കുറവായിട്ട് നിന്നു. ഒന്ന് അഭിഷേക്, ഒന്ന് നൂറ, ഒന്ന് നമ്മുടെ ഗബ്രി. ഏറ്റവും കുറവ് ഗബ്രിക്കായിരുന്നു. അതിൻ്റെ മേലെ നിൽക്കുന്നത്, അതിനേക്കാളും കുറവ് ഗബ്രിയെ കുറച്ച് മേലെ നിൽക്കുന്നത് അഭിഷേകാണ്. നൂറയ്ക്ക് പിന്നെ സ്വല്പം കൂടി ഉണ്ട്. അപ്പോൾ ഇന്ന് പോണത് നമ്മുടെ കണക്കൂട്ടിൽ വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുമ്പോഴും നമ്മുടെ എവിഷനായിട്ടുള്ള നമ്മൾ അവിടെ നിന്ന് അറിഞ്ഞതും എന്താ വെച്ചാൽ അഭിഷേകിനെ പുറത്താക്കിയതാണ് അറിഞ്ഞത്. എന്തായാലും നല്ല കാര്യമാണ്. ഒരു മര വാഴ, ഒരു ചെറ്റ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന ഉടനെ നാവ് പാതാളത്തോളം ഉയർത്തി, അത് കഴിഞ്ഞ് നാവ് അണ്ണാക്കിലിട്ട് ബിഗ് ബോസിൻ്റെ തീറ്റയും തിന്ന് കാശും മേടിച്ച് അവിടെ ഉറങ്ങി ഉണ്ട് ഉറങ്ങി ഒരു അക്ഷരം മിണ്ടാണ്ട് നടക്കുന്ന സായിനെ പോലെ നടക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ അതുകൊണ്ട് അത് പുറത്ത് പോകണമെങ്കിൽ നമുക്ക് വലിയൊരു പ്രശ്നമൊന്നുമില്ല. എന്തായാലും നൂറ സേഫായി എന്നാണ് നമ്മളറിഞ്ഞത്. അത് പോട്ടെ. ഇപ്പോൾ ഈ പുറത്ത് പോണ ആൾക്കാർ ഈ ബിഗ് ബോസ് നിങ്ങളിനി വീട്ടിൽ പോയിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് നിങ്ങൾ ലാലേൻ്റെ അവിടേക്ക് ചെല്ലുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം എന്തുണ്ട്, കണ്ണ് കെട്ടി കള്ളനെ പോലെ കൊ ഒരു കൊള്ളക്കാരനെ പോലെ ഇവനെ അതിൻ്റെ ഉള്ളിൽ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാവരും ഇവനെ മാറി മാറി കെട്ടിപ്പിടിക്കും. ഇവനാന്ന് വെച്ചാലും മാറി മാറി കെട്ടിപ്പിടിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി ഈ കാമക്കടുവേനെ, ഈ ഞരമ്പ് രോഗിനെ നേരെ കണ്ണ് കെട്ടി ലാലേൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. തലവേദന വേണ്ടല്ലോ. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇവനെപ്പോലെ ഒരു ഞരമ്പ് രോഗിയുണ്ട്, ഇവനെപ്പോലെ കെട്ടിപ്പിടിക്കാൻ നടക്കുന്ന ഒരാളുണ്ട് റസ്മി. അപ്പോൾ അവൾ ബാത്റൂമിൽ പോലും കെട്ടിപ്പിടിക്കാൻ നടക്കുന്ന ആളാണ്. അവിടെ എനിക്ക് അവൾ കെട്ടിപ്പിടിക്കാത്തവരാരുമില്ല. അതുപോലെ അൻസിബി അല്ല അൻസിബ് നമ്മുടെ മുടിയനും ആ ഒരു അവരൊരു കോമ്പോ നോക്കണം നിങ്ങൾ. അവരെന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആങ്ങളെയും പെങ്ങളായിട്ട് അവരാണ് ഇരിക്കുന്നത്. അവർ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവർ അവരെ കണ്ണിലറിയാം ഒരു ഒരു അനിയനോടുള്ള സ്നേഹമാണ്, അതുപോലെ തന്നെ ഒരു ചേച്ചിയോടുള്ള സ്നേഹമാണ് അവൻ്റെ കണ്ണിൽ. ഇതൊക്കെ പ്രേക്ഷകർക്ക് അറിയാം. അതുകൊണ്ടാണല്ലോ അവരൊക്കെ അവിടെ നിലനിർത്തുന്നത്. അവരാ സ്നേഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വന്നുള്ള സ്നേഹം അവിടുന്ന് പുറത്തു പോയാലും എന്നും ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കും. ഈ അപ്സര ലോകകള്ളിയ, അവൾ ഇതുപോലെ തന്നെ തരം കിട്ടിയ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനൊക്കെ വളരെ തയ്യാറായിട്ടാണ് ഇപ്പോൾ ഒക്കെ നടക്കുന്ന സ്ഥിതി. അതുപോലെ തന്നെ അവളോടൊരു കഥ പറഞ്ഞു കൊടുത്തു ബിഗ് ബോസ്. ആ കഥ നീ മറ്റുള്ളവരോട് പറയും, ലാസ്റ്റ് അവിടെയുള്ള എല്ലാവരും കൂടി വരുമ്പോൾ ലാസ്റ്റ് ആ കഥ എന്താവെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ മന്ദബുദ്ധികളാണ്, ഇവർക്കൊന്നും ഒരു ഓർമ്മയുമില്ല, അവരൊരു കമ്പ്യൂട്ടറും അല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ബിഗ് ബോസ് പറഞ്ഞ കഥ അപ്പം തന്നെ ഒരാളോട് പറഞ്ഞപ്പോൾ അവൾ പകുതി മുക്കാലും അവൾ പിഴുകി. അത് കഴിഞ്ഞ് വേറെ ആൾ പറഞ്ഞപ്പോൾ അതിന് പകുതി പോയി. പിന്നെ ഒരാൾ പറഞ്ഞപ്പോൾ വേറെ അതിന് പകുതി പോയി. പിന്നെ അവസാനം നമ്മുടെ ശരണ്യ അങ്ങോട്ട് പറഞ്ഞോട് കൂടിയിട്ട് അവൾ കഥ അങ്ങോട്ട് മാറ്റി. അവസാനം കഥ എന്തോട്ടാ ഒരു സെക്കൻഡ് പത്ത് സെക്കൻഡുള്ള ഒരു കഥയാക്കി മാറ്റി. ഈ ശരണ്യന് കഥ മാറ്റാനായിട്ടുള്ള ഏറ്റവും വലിയ, അല്ലെങ്കിൽ അലക്കാരുടെ കഥ അത്രയെങ്കിലും വരെ പോയിന്ന് വിചാരിക്കാം. അത് കഴിഞ്ഞപ്പോൾ അതാണ്ട് മാറ്റി അവൾ അവളുടെ സ്വന്തം കഥ അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പോൾ അവളുടെ ഉള്ളിലുള്ളവരൊക്കെ മന്ദബുദ്ധികളാണ്, ഇവരൊക്കെ ഒരു വകയ്ക്കും കൊള്ളാത്തവരാന്ന് ആ കഥയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. കഴിഞ്ഞ സീസണിൽ ഇതന്നെയായിരുന്ന സ്ഥിതി. എന്നാലും ഇത്രയും ബോറായിട്ടുള്ള കഥ എനിക്ക് കഴിഞ്ഞ സീസണിൽ വന്നിട്ടില്ല. ഇന്നലെ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിലാവും പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് ഫൈവിൽ വരുന്ന ആൾക്കാരെ ഗബ്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രവചിച്ചിരിക്കുന്നു. അവരൊരു പ്രവാചകനാണ്. അതിൽ ടോപ്പ് ഫൈവിൽ വരുന്നത് ജാസ്മിൻ, ജിൻഡോ ജിൻഡോ ടോപ്പ് ഫൈവിലല്ല, അവൻ വിന്നറാണ്. അതുപോലെ തന്നെ അപ്സര, അതുപോലെ സിജോ, ഇതൊക്കെയാണ് മൂപ്പര് പറയുന്ന ടോപ്പ് ഫൈവിലെ ആൾക്കാർ. ഈ സിജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസരത്തിനൊത്ത് നിൽക്കലും അതുപോലെ തന്നെ സഹതാപ തരംഗത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പിൻ്റെ ആളാണ്. അവനും രതീഷും കൂടി അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തനി തറ സംഭവങ്ങളെ കാണിക്കുന്നത്. അതിന് ഈ അൻസബിയും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരൊക്കെ കുറച്ച് വളം ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വൃത്തികേടുള്ളൊരു വ്യക്തിയുണ്ട് അവിടെ, ശ്രീലേഖ.
എൻ്റെ പൊന്നെ, അവളൊരു നാടകം കളിക്കും, ഒരു തമിഴത്തീര റോള്. അവളുടെ വിചാരം ഇനി അവൾക്ക് ഓസ്കാർ അവാർഡ് കിട്ടുന്ന എന്തൊട്ട് കോതര അയാൾ കാണിച്ചു കൂട്ടുന്നത്. ഇതൊക്കെയാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്നിട്ട് കാണിക്കുന്നത്. ഇവളൊക്കെ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ സെലക്ട് ആയെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഒരു വൃത്തി ഈ അവിടെ പെരുമാറാനോ അറിയില്ല. മോന്ത കയറ്റി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. ഇതുപോലെ ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങോട്ട് പറയുമ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാവരും ശ്രീലേഖ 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 എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചാടാൻ നിൽക്കും. അപ്പോൾ ഇതിലെ പോലെ തന്നെ ഇതിനെയും ഈ ശ്രീലേഖനെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പുറത്താക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ ഒരു കുളുവാവയാണ് ഈ അർജുനൻ. എല്ലാ പെണ്ണുങ്ങൾക്കും അവൻ്റെ സപ്പോർട്ടുണ്ട്. അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പെണ്ണുങ്ങളെയും കയ്യിലൊതുക്കി പിടിച്ചിരിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് എല്ലാ പെണ്ണുങ്ങളുടെ അടുത്തും അവൻ കുറച്ച് പഞ്ചാരി ഇട്ട് കൊടുക്കും. ശ്രീകുവിൻ്റെ അടുത്ത് പഞ്ചാരി ഇട്ട് കൊടുക്കും, ശരണ്യയുടെ അടുത്ത് പഞ്ചാരി ഇട്ട് കൊടുക്കും, റസ്മിൻ്റെ അടുത്ത് പഞ്ചാരി ഇട്ട് കൊടുക്കും, അപ്സരയുടെ അടുത്ത് കുറച്ച് പഞ്ചാരി ഇട്ട് കൊടുക്കും. എല്ലാവരും കെട്ടിപ്പിടിക്കും. എല്ലാവരോടും നല്ല അടിപൊളിയായിട്ട് മൂപ്പര് ആരും കേൾക്കാണ്ട് വളരെ രഹസ്യമായിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുന്ന കുറേ സെക്സ് സംഭവങ്ങളൊക്കെ പറഞ്ഞ് അവളെ ചെവിടിലും കൊടുക്കും. അതുകൊണ്ട് അവർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ കുളുവാവയായിട്ട് അവനെ കൊണ്ട് നടക്കുക. അപ്പോൾ ഏറ്റവും ഡബിൾ ഈ ഫേക്കായിട്ട് കളിക്കുന്ന ഒരു വ്യക്തിനെ അവൻ അവന് എത്രയും പെട്ടെന്ന് ജനങ്ങൾ അവനെ പിടിച്ചു കൊണ്ട് പുറത്താക്കണം. അവൻ്റെ മോന്ത കണ്ടാൽ തന്നെ നമുക്ക് തലയ്ക്ക് പിരിയാം. അവനെ വന്നപ്പോൾ ഒരു സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവൻ്റെ കളി അങ്ങോട്ട് മാറി. അവന് കളിക്കാനും അറിയില്ല, ഒരു ഗെയിമിലോട്ട് പങ്കെടുത്ത ഒരു വസ്തു ഒരു കുന്ത അറിയുകയും ചെയ്യില്ല. ഈ പെണ്ണുങ്ങളെ കുളുവാവിയായി നടന്ന് അതിൻ്റെ ഉള്ളിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം മാത്രം അവനൊരു പണിയുള്ളൂ. അല്ല ഒരു ഗെയിമറോ മൈൻഡ് ഗെയിമറോ മറ്റുള്ള കാര്യങ്ങളോ ഒരു കുന്തമല്ല. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കിട്ട് ജിൻഡോനെ ഇട്ട് കുത്തും. അപ്പോൾ ഇനി അതിൻ്റെ ഉള്ളിലുള്ളൊരു ടീച്ചറുണ്ട്, അതും ഈ ഗബ്രീനെ പോലെയുള്ളൊരു കാമക്കടുവയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ സാധനം കൂടി ഇവിടുന്ന് പോകണം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ ജാസ്മിൻ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ വിഷവിത്ത്, ഒരു കടലോളം വെള്ളം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആ ജാസ്മിൻ എന്ന് പറഞ്ഞ ആ സാധനത്തിനെ ഒന്ന് കലക്കിയാൽ മതി, ആ കടലിലെ വെള്ളം വിഷമായിട്ട് മാറും. അത്രയും വലിയ ഭീകര വിഷമാണ് അവള്. ഈ ഗബ്രിക്ക് അത്ര വിഷമില്ല, അത്ര വലിയ വിഷമാണ്. ഇന്നലെ അവൾ ഗബ്രീനെ അവിടെ പുറത്താക്കുമ്പോൾ അവളൊരു ആലസ്യം കാണണം, അവളൊരു കരച്ചിൽ കാണണം, ഗബ്രീനെ പെട്ടി പിടിച്ചൊരു ഉമ്മ വെക്കൽ കാണണം. ഇതൊക്കെ അവളുടെ നമ്പറാ. അവളുടെയൊക്കെ അവളെ ആശ്വസിപ്പിക്കാൻ കുറേ തോഴിമാർ. എനിക്കത് കണ്ടപ്പോൾ ഇല്ലേ തലയിൽ ഓട് ധരിച്ചു. സത്യത്തിൽ പറയാൻ കഴിഞ്ഞാൽ ഗബ്രി പോയാൽ അവിടെയുള്ള എല്ലാവരും സന്തോഷിക്കാൻ വേണ്ടത്. റസ്മിൻ വന്ന് ആശ്വസിപ്പിക്കുന്നു, പുറത്ത് തട്ടുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, എന്തൊക്കെയാ ചെയ്ത് കൊടുക്കണം അവൾക്ക്. അവളുടെ ദാസിപ്പെണ്ണുങ്ങളാണ് അവരൊക്കെ. ഇവർക്കൊക്കെ നാണാവില്ലേ? ഇവരൊക്കെ ഒരു തോളിൽ തോളി ചാരിയിട്ടാണോ ഇവിടെ വന്ന് കളിക്കാൻ വന്നത്? ഇവർ തോളി ചാരി കളിക്കാൻ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞുള്ള ഓരോ സീസൺ നടത്തുമ്പോഴും ഇങ്ങനെ തോള് ചാരി സംസാരിക്കുന്ന വിളി കളിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടാവുമല്ലോ. ഇവൾക്ക് തോള് വേണം ചാരാനായിട്ട്. ഇവൾക്ക് കരയുമ്പോൾ ഇവളെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും കുളുവാവാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യാനും ആൾ വേണം. അതില്ലാണ്ടായി ഇപ്പോൾ. ഇനി അപ്പോൾ അതിൻ്റെ ഒരു വിഷമം അവൾക്ക്. അല്ലാണ്ട് ഇവൾക്ക് ഇവൾക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് മനസ്സിൽ സന്തോഷിക്കുകയും ചെയ്യാമോ, ഇനിയിപ്പോൾ കപ്പാൻ അവനാനം കൊടുത്തെങ്കിലോ എന്നുള്ളൊരു ധാരണയുണ്ട്. ഇപ്പോൾ ഇവൾക്ക് കപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഇവളെ ഇവളവിടെ കിടന്നിട്ട് സെൻറ്റിമെൻറ്റ്സ് അടിച്ചിട്ട് അങ്ങോട്ട് കേട്ടുന്ന അങ്ങോട്ട് കിടന്ന് തല കുത്തി മറിഞ്ഞ് കരയണത്. പിന്നെ ഈ ഇവൾക്ക് വോട്ട് ചെയ്യുന്ന കുറച്ച് ഞരമ്പ് രോഗികളുണ്ട്. അവർ ഇവൾക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവൾക്ക് വേണ്ടിയിട്ട് ഏഷ്യാനെറ്റും അതുപോലെ തന്നെ ഈ ബിഗ് ബോസും കൂടിയിട്ട് ഫേക്ക് വോട്ടുകൾ കുറച്ച് ഇവൾക്ക് തള്ളി വിടുന്നുണ്ട്. അല്ലെങ്കിൽ ഇവള് അടുത്ത സീസണിൽ തന്നെ അടുത്ത ആഴ്ച തന്നെ ഇവള് പുറത്ത് പോകണം. അത്ര വൃത്തികെട്ടവളാണ്. അപ്പോൾ ഈ ജാസ്മിൻ എന്ന് പറഞ്ഞുള്ള വിഷവിത്തിനെ എത്രയും പെട്ടെന്ന് പോകാനായിട്ട് പൂജ്യം വഴിപാടായിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ പോവുക. അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ. അപ്പോൾ നിങ്ങൾ വഴിപാട് ചെയ്തില്ലെങ്കിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. ഇവളെ ഈ കാമക്കടുവ, ജാസ്മിൻ എന്ന കാമക്കടുവ, ഞരമ്പ് രോഗി, ഇവളെ എത്രയും പെട്ടെന്ന് ഇനി ഗബ്രി പോയിട്ടല്ലോ, ഇനി ഇവർ പുറത്ത് പോയിട്ട് കല്യാണം കഴിക്കുകയെ ഒരുമിച്ച് ജീവിക്കുക, അതിലൊന്നും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇവളെ എത്രയും പെട്ടെന്ന് പുറത്താക്കി കഴിഞ്ഞാൽ അവന് കല്യാണം കഴിക്കാൻ പെട്ടെന്ന് കല്യാണം കഴിക്കാം. അപ്പോൾ എല്ലാ കല്യാണങ്ങളും വീട്ടിലൊക്കെ പോയി അന്വേഷിച്ച് വേഗം അവർ കല്യാണം നടത്തിയോട്ടെ, അങ്ങനെ വല്ല ധാരണകളുണ്ടെങ്കിൽ. അപ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫിലേക്കൊന്നും നമ്മൾ കടന്നു ചെല്ലണില്ല, അത് നമ്മുടെ വിഷയമല്ല. നമ്മൾ ബിഗ് ബോസിൽ കണ്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ബിഗ് ബോസിൽ കണ്ട കാര്യങ്ങൾ നമ്മുടെ വ്യൂവിൽ നമ്മൾ പറയുന്നു. അതിൽ ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാം നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ജാസ്മിൻ പുറത്താവാനായിട്ടുള്ള പ്രാർത്ഥനകൾ തുടങ്ങുക, അല്ലാണ്ട് വേറെ എന്തോ ഒരു വഴി നോന്. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും.